ആശയവിനിമയത്തിന് ഏറ്റവും വലിയ ഉപാധിയാണ് സ്വരം. സ്വരം കൊണ്ട് മാത്രമേ നമുക്ക് മറ്റുള്ള ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കൈവിരൽ അടയാളം പോലെ തന്നെയാണ് ഓരോ മനുഷ്യനും ഒരു സ്വരം. ഈ സ്വരവ്യതിയാനം കൂടുതലായി കാണപ്പെടുന്നത് ഉറക്കെ ആർത്ത് ബഹളം വെച്ച് നടക്കുന്ന കുട്ടികൾ, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, പള്ളിയിൽ പ്രസംഗിക്കുന്നവർ, കച്ചവടക്കാര്, പാട്ടുകാര്, പാട്ടുകാര് പ്രൊഫഷണൽ സിംഗേഴ്സ്. അപ്പൊ അവരൊക്കെ ഈ ശബ്ദം വെച്ചാണ് അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സ്വരവ്യതിയാനങ്ങൾ വരുന്നത്? വോക്കൽ കോഡ്സിലുള്ള നീർക്കെട്ട്, ചിലർക്ക് അസിഡിറ്റി കൊണ്ടുള്ള പോസ്റ്റീരിയർ ലാരിഞ്ചൈറ്റിസ് ശബ്ദ വ്യത്യാസം വരാം. വോക്കൽ കോഡ്സിൽ ഉണ്ടാകുന്ന നൊഡ്യൂൾസ്, അതായത് ടീച്ചേഴ്സിനൊക്കെ കാണുന്ന നൊഡ്യൂൾസ്, പോളിപ്പ്, വോക്കൽ കോഡിൽ ഉണ്ടാകുന്ന സിസ്റ്റുകൾ, ചില അസുഖങ്ങൾ തലച്ചോറിനെ ബാധിക്കുന്ന സ്ട്രോക്ക് പോലത്തെ അസുഖത്തിന്റെ ഭാഗമായിട്ട് ഈ വോക്കൽ കോഡ്സിലെ നാഡികൾ വേണ്ട പോലെ അനങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ അസുഖം കൊണ്ട് വേണ്ടത്ര ഫോഴ്സിലൂടെ എയർ കിട്ടാത്തത് കൊണ്ടുള്ള വോയിസ് പ്രോബ്ലം, ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഇതെല്ലാമാണ്. എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുക? വീഡിയോ ലാരിംഗോസ്കോപ്പി, ഫ്ലെക്സിബിൾ ലാരിംഗോസ്കോപ്പി, അല്ലെങ്കിൽ നമ്മൾ റിജിഡ് സ്കോപ്പ് വെച്ചിട്ട് എൻഡോസ്കോപ്പ് വെച്ച് വോക്കൽ കോഡ്സിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് എവിടെയാണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും.